നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. രാവിലെ മഞ്ഞൾ വെള്ളം കുടിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണെന്ന് ചില ധാരണകളുണ്ട്. എന്നാൽ ഇത് അമിതമായി ഉപയോഗിക്കുന്നത് ദോഷകരമാണെന്ന് ചില പഠനങ്ങൾ പറയുന്നു. അമിതമായ മഞ്ഞൾ ഉപയോഗം രക്തം കട്ടയാക്കുന്നത് തടയുന്നതിനും കരൾ സംബന്ധമായ പ്രശ്നങ്ങൾക്കും കാരണമാകുമെന്നാണ് മുന്നറിയിപ്പ്. മഞ്ഞളിലുള്ള കുർക്കുമിൻ എന്ന ഘടകമാണ് ഇതിന് പ്രധാനമായും കാരണം. ദിവസവും രാവിലെ മഞ്ഞൾ വെള്ളം കുടിക്കുന്നത് ചിലർക്കെങ്കിലും ഇപ്പോൾ ഒരു ആരോഗ്യശീലമായി മാറിയിട്ടുണ്ട്. മഞ്ഞളിന് ആന്റി ഇൻഫ്ലമേറ്ററി, ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളുള്ളതിനാൽ ശരീരത്തിന് പ്രതിരോധ ശേഷി നൽകും. ഇത് ദഹന വ്യവസ്ഥയെ മെച്ചപ്പെടുത്താനും ചർമ്മത്തിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കാനും ഹൃദയരോഗത്തെ സംരക്ഷിക്കാനും സഹായിക്കുമെന്ന് മുൻ പഠനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഇത് മിതമായ അളവിൽ മാത്രമേ ഉപയോഗിക്കാവൂ. അല്ലാത്ത പക്ഷം പലതരം ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇത് കാരണമാകും. ഇതിന്റെ ദോഷഫലങ്ങൾ ഇവയൊക്കെയാണ്. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ. മഞ്ഞളിലെ കുർക്കുമിൻ ദഹനക്കേട് ചികിത്സിക്കാൻ ഫലപ്രദമാണ്. എന്നാൽ ഇത് അമിതമായി ഉപയോഗിക്കുന്നത് വയറുവേദന, നെഞ്ചെരിച്ചിൽ, വയറിളക്കം എന്നിവയ്ക്ക് കാരണമാകും. രക്തം കട്ടയാകുന്നത് തടയുന്നു. മഞ്ഞളിലെ കുർക്കുമിൻ രക്തം കട്ടയാകുന്ന പ്രക്രിയയെ തടസ്സപ്പെടുത്തുമെന്നാണ് പറയുന്നത്. അതിനാൽ രക്തം കട്ടയാകാൻ മരുന്ന് കഴിക്കുന്നവരും രക്തസംബന്ധമായ രോഗങ്ങളുള്ളവരും മഞ്ഞൾ വെള്ളം കുടിക്കരുതെന്നാണ് പറയുന്നത്. ഇരുമ്പിന്റെ ആഗിരണം കുറയ്ക്കുന്നു. ശരീരത്തിലേക്ക് ഇരുമ്പ് ആഗിരണം ചെയ്യുന്നത് മഞ്ഞൾ 20 മുതൽ 90% വരെ തടസ്സപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന് ഒരു പഠനം പറയുന്നു. ഇത് ഇരുമ്പിന്റെ കുറവിന് കാരണമാകാം. കരൾ സംബന്ധമായ പ്രശ്നങ്ങൾ. ഉയർന്ന അളവിൽ മഞ്ഞൾ ഉപയോഗിക്കുന്നത് കരളിന് തകരാറുണ്ടാക്കാനും സാധ്യതയുണ്ട്. അലർജി പ്രശ്നങ്ങൾ. ഇന്ത്യൻ ഡെർമറ്റോളജി ഓൺലൈൻ ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനമനുസരിച്ച് ചില ആളുകൾക്ക് മഞ്ഞൾ അലർജിക്ക് കാരണമാകാം. ഇത് ചർമ്മത്തിന്റെ ചൊറിച്ചിൽ, ചുവപ്പ് നിറം, വീക്കം തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം.